ആദ്യം പോകുന്നത് ഇന്ന് മഹാരാഷ്ട്രയിലേക്കാണ്.
മഹാരാഷ്ട്രയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കാരണം നമുക്കറിയാം, ശിവസേനയിലെ പിളർപ്പ്, BJP വളരെ സമർത്ഥമായി ഇടപെട്ട് ഉദ്ധവ് താക്കറെ നിർവീര്യനാക്കി ഭരണം പിടിച്ചെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യം. പക്ഷേ അവിടെ ആ സഖ്യം, പ്രതിപക്ഷ സഖ്യം അത് നിലനിന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആകെ സീറ്റുകൾ നമുക്ക് നോക്കാം, 48 സീറ്റുകളാണ്. ആ 48 സീറ്റിൽ BJPയെ സംബന്ധിച്ച് BJPക്ക് ഇതാ 23 സീറ്റുകളാണ് ഉള്ളത്.
3 സീറ്റുകളാണ്.
പക്ഷേ അതൊരു പഴങ്കഥയായി പോകാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പൊതു അവസ്ഥ.
വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇത്തവണ പറഞ്ഞു കേൾക്കുന്നത്.
അതെ അതെ,
കാരണം അത്രമാത്രം ശക്തമാണ്. ഈ സർക്കാരിനെ വലിച്ചു താഴെ ഇട്ടതോടുകൂടി ഉദ്ധവ് താക്കറെ ചെയ്തൊരു നൈസ് പണിയുണ്ട്. അതായത് അവരുടെ പതിവ് കലാപരിപാടിയാണ് ഈ മറാത്ത ഒരു വികാരമുണ്ടല്ലോ, അത് വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് ആളിക്കത്തിച്ചിട്ട് മറാത്ത വികാരത്തിന് മങ്ങലേൽപ്പിക്കാൻ BJP ശ്രമിക്കുന്നു എന്നൊരു വലിയ ചർച്ചയാണ് ഉണ്ടാക്കിയെടുത്തത്.
വികാരമുണ്ട്.
അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും BJP. കാരണം നമുക്കറിയാം ആ സ്റ്റേറ്റിന്റെ ഒരു സ്വഭാവം.
ആ സ്വഭാവത്തിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ മറാത്തകളും അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളും എല്ലാം ഒന്നിച്ച് വോട്ട് ചെയ്യാൻ പോകുന്നു, ഒന്നിച്ച് BJPക്കെതിരായി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. ഇതെല്ലാം വളരെ വ്യത്യസ്തങ്ങളായ കമ്പാർട്ട്മെൻറ്റുകളിൽ പോകുന്ന വോട്ടുകളാണ്.
അതാ
ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ ആ മുമ്പ് പറഞ്ഞ 303-ൽ നിന്ന് UP-യിലുണ്ടാകുന്ന കുറവുകൾ, ബീഹാറിൽ ഉണ്ടാകുന്ന കുറവുകൾ, UP-യിൽ മഹാരാഷ്ട്രയിൽ കാര്യമായി ഉണ്ടാകാവുന്ന കുറവുകൾ, ഇതെല്ലാം 303-ൽ നിന്ന് 303 എന്ന ലോക്സഭാ അംഗത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ കക്ഷി നിലയിൽ നിന്ന് BJP താഴോട്ടിറങ്ങുകയാണ്, പടികളിറങ്ങുകയാണ്.
വീണ്ടും കുറയുകയാണ്. മഹാരാഷ്ട്രയിൽ ഉണ്ടാകുന്ന കുറവ് ഇങ്ങനെ പടികളിറങ്ങുകയാണ്.
ആ പടികളിറങ്ങി 273-ലേക്ക് എത്തുമോ അതിനും താഴേക്ക് പോകുമോ എന്ന നിലയിലുള്ള വലിയ കണക്കുകൂട്ടൽ രാജ്യത്ത് നടക്കുന്ന സമയമാണ്. കാരണം ആറാം ഘട്ടവും കഴിഞ്ഞു, ഇനി ഒരൊറ്റ ഘട്ടം മാത്രമേ ഉള്ളൂ.
ഘട്ടം മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പോൾ ഷാജി ജോസഫ് മഹാരാഷ്ട്രയെക്കുറിച്ച് പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കാം.
മഹാരാഷ്ട്രയുടെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ശിവസേനയുടെ ബാലാസാഹബ് താക്കറെ നേതൃത്വം കൊടുത്ത ശിവസേനയുടെ ശക്തമായ കേന്ദ്രങ്ങളിലെല്ലാം BJPക്കെതിരെ, അജിത് പവാറിനെതിരെ, ഷിൻഡെയ്ക്കെതിരെ വലിയ എതിർപ്പാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അവിടെ ദളിതരും അതുപോലെ തന്നെ ആദിവാസികളും ചേർന്നുകൊണ്ട് അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് വളരെ വലിയ സഹതാപമാണ് ഉദ്ധവ് താക്കറയ്ക്കും ശരത് പവാറിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പ്രാവശ്യം നേടിയ ഏതാണ്ട് 42ഓളം സീറ്റ് അവർ അവിടെ നേടിയിരുന്നു എങ്കിൽ പോലും മഹാരാഷ്ട്രയിൽ ഏറ്റവും കുറഞ്ഞത് 20 സീറ്റെങ്കിലും BJP അല്ലെങ്കിൽ NDA കൈവിടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. മഹാരാഷ്ട്രയിൽ BJPയുടെ മുന്നണിക്കുള്ളിൽ ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയെ പിളർത്തി BJPയോട് കൈകോർത്ത് നിൽക്കുന്ന യഥാർത്ഥ ശിവസേന എന്ന് പറയുന്ന പാർട്ടിയെ ജനങ്ങൾ വളരെ വലിയ എതിർപ്പോടുകൂടിയാണ് പ്രചരണങ്ങളിൽ കൂവി വിളിക്കുന്നത്. ഇതാണ് മഹാരാഷ്ട്രയിലെ ഇന്നത്തെ സ്ഥിതി.